നവ്യ നായർ, സൗബിൻ ഷാഹിർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി റത്തീന സംവിധാനം ചെയ്ത പാതിരാത്രി സിനിമയുടെ പ്രൊമോ വീഡിയോ ആണ് ഇപ്പോൾ വൈറൽ. നടു റോഡിൽ വെച്ച് റീൽ ഷൂട്ട് ചെയ്യുന്ന നവ്യയെ പോലീസ് പിടിക്കുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭാഷണങ്ങളുമാണ് പ്രൊമോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർത്തും തമാശരൂപേണയാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. നന്ദനം സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രത്തെ സ്പൂഫായും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സണ്ണി വെയ്ൻ, ശബരീഷ് വർമ്മ, ആൻ അഗസ്റ്റിൻ, ആത്മീയ രാജൻ, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, അച്യുത് കുമാർ എന്നിവരാണ് മറ്റു പ്രധാന അഭിനേതാക്കൾ. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഡോ. കെ.വി. അബ്ദുൾ നാസർ, ആഷിയ നാസർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
എന്താ പാതിരാത്രി കൂടെ പരിപാടി?
സാർ, എന്റെ പുതിയ സിനിമ പാതിരാത്രിയുടെ പ്രൊമോഷൻ വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പരിപാടി.
റോഡ് ബ്ലോക്ക് ആക്കിയിട്ടുള്ള ഒരു പരിപാടി നടക്കത്തില്ല, ഉള്ള കാര്യം പറ.
സാറിന് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാൻ മറ്റേ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
അപ്പം നമ്മളെ കണ്ടിട്ടുള്ളൂ. ഇനി നാട്ടുകാർ മുഴുവൻ കാണാൻ നിൽക്കണ്ട, വണ്ടി വിട്ടു.
Of course not. Thank you so much, sir. Pack up. എല്ലാം എടുക്ക്, പാക്ക് ചെയ്ത് വാ. ഒന്ന് ഡാൻസ് കളിച്ച് മൂടായി വരികയായിരുന്നു. അങ്ങനെ 2 കൊല്ലം കൂടുമ്പോഴൊരു പടം ചെയ്യണം, ഒന്ന് പ്രൊമോട്ട് ചെയ്യാനും സമ്മതിക്കൂല.
ചേച്ചി, നമ്മളെ ഹുക്ക് സ്റ്റെപ്പും കളിച്ചില്ല.
മിണ്ടാണ്ടിരിക്കണ്ടോ? ക്യാമറ സ്റ്റാൻഡും കിട്ടിയ തന്നെ വലിയ കാര്യം.